ഹലോ, ഇന്ന് നമുക്ക് ബിരിയാണി, നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ്, ചോറ് ഇവയൊക്കെ നമ്മൾ ബാക്കി വന്നാൽ ചൂടാക്കുന്ന വിധമാണ് കാണിക്കുന്നത്. ഇത് കുക്കറിൽ, പാത്രത്തിൻ്റെ ചെറിയ കുക്കറാണ്. അപ്പോൾ പാത്രത്തിൻ്റെ ഒരു കാൽഭാഗം മാത്രമേ വെള്ളം വരാവൂ. അത് അല്ലെങ്കിൽ തിളക്കുമ്പോൾ പുറത്തേക്ക് വരും കുക്കറിൽ നിന്ന്. ഇതുപോലെ നന്നായി മൂടി വെച്ച് അത് കൊള്ളുന്നൊരു പാത്രത്തിലിട്ട് കുക്കർ മൂടി വിസിലടിക്കണം. ഒരു വിസിലടിച്ചതിന് ശേഷം, ഇപ്പോൾ ഇത് കുറച്ചാണെങ്കിലും ഒരു പത്ത് മിനിറ്റോളം ഞാൻ തീരെ തീ കുറച്ചിട്ട് വെക്കും. എന്നിട്ട് തുറന്ന് നോക്കിയാൽ നല്ല പുതിയ ബിരിയാണി, നെയ്ച്ചോറ്, മോശമാവാത്തതായിരിക്കണേ നമ്മൾ ഇതിലേക്ക് വയ്ക്കുന്നത് തന്നെ. ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും ഫ്രൈഡ് റൈസ് ആയാലും ചോറായാലും ഒന്നും ഞാൻ വളരെ കാലമായി മുൻപൊക്കെ ആവി കയറ്റാറായിരുന്നു ചോറ്. പക്ഷേ ഇത് നമ്മൾ പാത്രത്തിൽ വെച്ചിട്ട് ചൂടാക്കിയാൽ, ബിരിയാണി നെയ്ച്ചോറൊക്കെ ചൂടാക്കിയാൽ അതിൻ്റെ എല്ലാ ടേസ്റ്റും പോകും. ഇങ്ങനെ ചെയ്താൽ നല്ല പുതിയ അന്നേരം ഉണ്ടാക്കിയ ബിരിയാണിയോ ഫ്രൈഡ് റൈസോ ഏതായാലും അതുപോലെ തോന്നും. അത് കുറച്ചധികം അളവിലുണ്ടെങ്കിൽ കുറച്ചധികം നേരം വെള്ളം അതിനനുസരിച്ച് വെക്കണം. അതായത് പാത്രത്തിൻ്റെ കാൽഭാഗം വെള്ളം വെച്ചാൽ മതി. ഇനി ചിലപ്പോൾ കുക്കർ ഈ അലൂമിനിയത്തിൻ്റെ അല്ല ഇൻഡാലിയത്തിൻ്റെ കുക്കർ ചിലപ്പോൾ ഇത് ചുവന്ന് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ എപ്പോഴും ചൂടാക്കുമ്പോൾ അതിലൊരു കഷ്ണം പുളി, ഒരു കഷ്ണം പുളി അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ പിഴിഞ്ഞ തോട് ഇവയൊക്കെ ഇട്ടാൽ കുക്കർ നല്ല അതിൻ്റെ മുൻപുള്ള അഴുക്കും പോയി നല്ല വെൾ വെളുത്ത് വരും. അതങ്ങനെ ചൂടാക്കി കഴിഞ്ഞ് ഇനി വേറൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലായ്പ്പോഴും ഇങ്ങനെ പുതിയ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങളൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഉണ്ടാവും. അത് പണ്ടൊക്കെ കത്തി കൊണ്ടൊക്കെ ഇങ്ങനെ ഉരച്ചെടുത്ത് പുതിയ പാത്രത്തിൽ കലകളാണ് വരിക. ഇപ്പോൾ ഇതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ കൈ ചൂടാ കൈ ശ്രദ്ധിക്കണം. നമ്മൾ ചൂടാകുമ്പോൾ കൊടിൽ കൊണ്ടോ മറ്റോ പിടിച്ചാൽ മതി. ഇങ്ങനെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് ചൂടാക്കിയാൽ അത് അടർന്നു വരും, പെട്ടെന്ന് അടർന്നു വരും. ഏത് പാത്രം കിട്ടിയാലും അത് കഴുകുന്നതിന് മുൻപേ ഇങ്ങനെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് ചെറുതായി ചൂടാക്കുക. ചില സ്റ്റിക്കറിന് ഇത് ഇത് കുറച്ച് നല്ല പശയുള്ളതാണ്. ചില സ്റ്റിക്കർ പെട്ടെന്ന് വരും. ചിലതാണെങ്കിൽ ഇതേപോലെ ഇത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇനി അതിൻ്റെ സ്റ്റിക്കറൊക്കെ കളഞ്ഞു കഴിഞ്ഞാലും ഒരു പണി കൂടിയുണ്ട്. സ്റ്റിക്കറിൻ്റെ അടിയിലുള്ള പശ അതും പാത്രത്തിൻ്റെ മുകളിൽ പറ്റി പിടിച്ചിരിക്കും. നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാലൊന്നും ഈ സ്റ്റിക്കറും അതിൻ്റെ പശയും പോകാറില്ല. ഗ്ലാസ്സിൽ ഗ്ലാസ്സാണെങ്കിൽ കുതിർത്ത് വെച്ചിട്ടെടുക്കുക. ഓ, ഇതിൻ്റെ അടിയിലുമുണ്ട്. അതുകൂടി ഒന്ന് ചൂടാക്കി നമുക്ക് കളയുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഏത് സ്റ്റീൽ പാത്രം വാങ്ങിയാലും ഇങ്ങനെ ചെയ്യാം.
ഇതിപ്പോൾ പാത്രം അത്രയധികം ചൂടാവുമൊന്നുമില്ല, ഞാൻ കൈകൊണ്ട് തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. പെട്ടെന്ന് ചൂട് തട്ടുമ്പോൾ തന്നെ അതിങ്ങ് ഇളകി വരും. ഒരു തെറ്റം മാത്രം ഒന്ന് കത്തി കൊണ്ടോ മറ്റോ, നമ്മൾ ചൂടുള്ളതുകൊണ്ട് കത്തി കൊണ്ടൊന്ന് അടർത്തി കൊടുത്തു കഴിഞ്ഞ് പിന്നെ ആ സ്റ്റിക്കർ അധികം ചൂടൊന്നും ആയിട്ടുണ്ടാവില്ല. അത് നന്നായി വലിച്ച് എടുത്താൽ പിന്നെ ഉടനെ ഇങ്ങ് വരും. ഇനി അതിൻ്റെ അടിയിലൊരു പശയുണ്ട്. ആ പശ കൂടി കളയുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഒരല്പം എണ്ണ, ഏതെണ്ണയായാലും പാചകം ചെയ്ത് വെച്ചതായാലും പഴയ എണ്ണയായാലും ഒക്കെ മതി. അത് അതിൻ്റെ മുകളിൽ വെച്ച് ഒരു തുണി കൊണ്ട് നന്നായി ഉരച്ചു കൊടുക്കുക. കണ്ടോ, ഇത് കണ്ടോ, ഇതിപ്പോൾ അതിലെ പശ പോയി വരുന്നേ ഉള്ളൂ. വീണ്ടും കുറച്ചുകൂടി എണ്ണ, തുണിയിൽ ഒരുപാടാക്കുകയൊന്നും വേണ്ട, പാത്രത്തിൻ്റെ മുകളിൽ അല്പാൽപമായി എണ്ണ ഉറ്റിച്ചു കൊടുത്ത് ഒരു ചെറിയ തുണിയുടെ ചെറിയൊരു ഭാഗം കൊണ്ട് നന്നായി ഉരച്ചു കൊടുത്താൽ മതി. അന്നേരം അതിൻ്റെ എല്ലാ പശയും പോയി നല്ല പുതിയ സ്റ്റീൽ പാത്രമായി, പുതിയത് തന്നെയാണ്, ആ പശയൊക്കെ പോയി പാത്രത്തിൻ്റെ മുകളിൽ ഒരു കലയുമില്ലാതെ നമുക്ക് കിട്ടും. പണ്ടൊക്കെ ഇത് കത്തി കൊണ്ട് പൊളിച്ച് ഉരച്ചൊക്കെ ആ പുതിയ പാത്രത്തിൻ്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെടുമായിരുന്നു. പിന്നീടാണ് ഞാനിത് മനസ്സിലാക്കിയത്, ഇങ്ങനെ ചൂടാക്കിയാൽ അത് അടർന്നു വരുമെന്ന്. നിങ്ങളും ഇതുപോലെ ചെയ്തു നോക്കുമല്ലോ. Thanks for watching. Please subscribe and share.